Hi guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വേർഡ് ചലഞ്ച് ആണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ഒരു ഒരു അക്ഷരം പറയും. ആ ആ ഒരു അക്ഷരം വെച്ച് മൂന്ന് വാക്കുകൾ പെട്ടെന്ന്, അതായത് ഗ്യാപ്പ് ഇടാതെ പറയണം. അതാണ് ഇന്നത്തെ ചലഞ്ച്. അത് പറയാത്തവർക്കിട്ട് നല്ല താങ്ങ് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ചലഞ്ചിലോട്ട് പോവാം.
ഓക്കെ, ആർക്കാ ആറ്റത്തുള്ളൂ?
ഓക്കെ, ആ ആദ്യം ചിന്നുവിനോട് ഫസ്റ്റ് അക്ഷരമേ മ.
ഞാൻ വരാൻ പാടില്ല ചേച്ചി.
ഏ പെട്ടെന്ന് പെട്ടെന്ന് പറയണോ?
ഏ ആ
ആ
ആ, മഞ്ച്, ആ, മയില്, ഉം, മരുന്ന്.
ഓ my God.
അടുത്ത അക്ഷരം
ഞാൻ പറയട്ടെ.
സ.
സർപ്പം, സാരി, സാവോള.
അയ്യോ എന്റെ കർത്താവേ.
അക്ഷരം ക.
കാക്ക, കുയില്, കരി.
പറയാ അറിയാല്ലേ?
കാക്ക,
അക്ഷരം ചിന്നോടാണേ.
കരിയോ? ല. ഇതളിയകള് കഴിച്ചത്.
പേര് പറയാവോ?
ആ
ആ, ലീല, ലംബോദരൻ. ആ,
ആ ഞാൻ മതി, ഞാൻ മതി.
No, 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 no.
അങ്ങനെ ചുമ്മാ കഷ്ട വാക്കൊക്കെ പറയാല്ലേ?
ആ ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല, ഉള്ള വാക്കേ പറയാൻ പറ്റത്തുള്ളൂ.
ലഡു ലഡു ലഡു.
ആ ലഡു ഓക്കെ.
ഓ എന്റെ ലഡു.
അക്ഷരം പറ.
ചേച്ചി റ റ.
ഏ റാംജി റാവു സ്പീക്കിംഗ്. റവ.
ഞാൻ നേരത്തെ പറഞ്ഞില്ല.
അടുത്തത് അടുത്ത ചിന്നുനോടാണോ?
ഉം.
ആ
നിന്നോട്.
ഞാനല്ല, നീയല്ലേ?
ആ അക്ഷരം ഞാൻ പറയാം.
വേണ്ട.
ആ ജ.
ജലം, ജാങ്കോ, ജിഞ്ചർ.
ഉം ഉം ഒന്നുമില്ല. എവിടുത്തെ ജിഞ്ചര്? അവിടെ ജിഞ്ചരൊക്കെ നീങ്ങിയിരിക്കും, നീങ്ങിയിരിക്കും.
ജാങ്കോ പറഞ്ഞാ മതിയായിരുന്നു.
ഉം
ഇനി ആരാ? ചിരി ചേച്ചിയല്ലേ?
ഉം അക്ഷരം ഹ.
ഹരി, ഹ- ഹംസം, ഹനുമാൻ.
ഉം.
എവനാള് കൊള്ളാം.
ആ
അരുണല്ലേ? ഷ.
ആ പിന്നെന്താ?
ശലഭം, ശാരിക, ശിശു, ശംഭു ശംഭു ശംഭു.
ഉം. ഓർമ്മയില്ല അവള്, വിചാരിച്ചില്ല.
Wow.
ഇനി അവക്കല്ലേ?
ഉം.
ഷ.
ഏ അത്
ഷ.
ഷ.
ഷഡ്ജം, ഷഡ്ജം.
കൊട രണ്ടെണ്ണേ പറഞ്ഞോളൂ. അയ്യോ, അത്
No, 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 no.
ആ നിങ്ങൾ കേക്കട്ടെ.
ഷഡ്ജം,
ഷക്കീല.
ഷാമ്പു.
ആ.
ആ,
ഷവർ, ഷവർമ.
ആ ഇത് കഴിഞ്ഞിട്ടിനി അടുത്ത ചിന്തി ചേച്ചിയല്ലേ?
അടുത്ത അക്ഷരം ന.
നാ.
ന.
നാരി, നരി, നമ്പൂതിരി.
എന്റെ കർത്താവേ.
ആ അടുത്ത ഞാൻ പറ.
ച.
ഒരു മിനിറ്റ്, വേറെ വാക്ക്.
ഒരു മിനിറ്റ് ഇല്ല, ഒരു മിനിറ്റ് ഒന്നും ഇല്ല, ഒരു മിനിറ്റ് ഒന്നും ഇല്ല.
ചിരിച്ചതാ ചിരിച്ചതാ.
ചിരിക്കാൻ വേണ്ട, അതിനുള്ള ഗ്യാപ്പ് ഇല്ല.
ചിരിക്കാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല.
ചമ്മന്തി. ഞാൻ പറയണ്ടേ ഇനി?
ആ, എന്നാ പറ.
ഉം. ചമ്മന്തി, ചീര, ചളി.
ഉ ഉമ്മ ഉമ്മച്ചൻ ഉമ്മോതിരി ഉമ്മിക്കിരി.
ഉം. ലാസ്റ്റ് ആണേ അക്ഷരം ഇറു.
ആ ആ
ഋഷി, ഋഷഭം. ആ,
ഋതു ഋതു
കണ്ടായിരുന്നല്ലേ?
ഋഷികേശ്.
രണ്ടെണ്ണം പോലെ ഞാൻ പറയുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ ഞാൻ
ഇതിലാരാ ജയിച്ചെന്ന്
നിങ്ങൾ കമന്റ് ചെയ്യണം. നിങ്ങൾ കമന്റ് ചെയ്താൽ മാത്രം പോരാ, ലൈക്ക് അടിക്കണം, ഷെയർ അടിക്കണം, സബ്സ്ക്രൈബ്
ആ
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യണം.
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 അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടിൽ then bye.